Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open University രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടന്ന ടേം എൻഡ് എക്സാമിനേഷന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതായത് ആ ഒരു ഡിസംബറിൽ എഴുതിയ പരീക്ഷ എഴുതിയ കുട്ടികളുടെ റിസൾട്ട്സ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ എൻറോൾമെന്റ് നമ്പർ അടിച്ചു കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് റിസൾട്ട് വരിക. അപ്പൊ ചിലവർക്ക് ആ എൻറോൾമെന്റ് നമ്പർ അടിച്ചു കൊടുക്കുന്ന സമയത്ത് റിസൾട്ട് കാണാൻ പറ്റില്ല, എൻറോൾമെന്റ് നമ്പർ not found അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടാവില്ല. IGNOUയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പരീക്ഷ കഴിയുന്നതിനനുസരിച്ച് അവര് അവിടെ തന്നെ പെട്ടെന്ന് തന്നെ അവര് ഇവാലുവേഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഇവാലുവേഷൻ പൂർത്തീകരിച്ച സ്റ്റുഡൻസിന്റെ റിസൾട്ട്സ് ആണ് അവർ പെട്ടെന്ന് പെട്ടെന്ന് അനൗൺസ് ചെയ്യുക. അപ്പം നിങ്ങളുടെ റിസൾട്ട് വന്നിട്ടില്ല എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുമ്പം not found എന്നോ അല്ലെങ്കിൽ എറർ എന്നോ കാണുകയാണെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ റിസൾട്ട്സ് അവർ അനൗൺസ് ചെയ്യും. അപ്പം ചില സമയത്ത് ആൽഫബറ്റിക് ഓർഡറിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ ഇവാലുവേഷൻ കഴിയുന്നതിനനുസരിച്ചാണ് അവർ റിസൾട്ട്സ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉണ്ടാകുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ചില കുട്ടികൾക്ക് എൻറോൾമെന്റ് നമ്പർ അടിക്കുമ്പം അവരുടെ ലക്കിന് ചിലപ്പോൾ അവരുടെ ഒന്നോ രണ്ടോ സബ്ജക്റ്റിന്റെ റിസൾട്ട്സ് പുറത്തു വരും. ചിലവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ പാനിക് ആവണ്ട. ഓരോ ദിവസം കഴിയുമ്പം അല്ലെങ്കിൽ ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്നും കൂടി ചെക്ക് ചെയ്താൽ മതി. എന്തായാലും നിലവിൽ ഇപ്പം ഓരോ സബ്ജക്റ്റിന്റെ ആയിട്ടും അല്ലെങ്കിൽ ചില കുട്ടികളുടെയൊക്കെ റിസൾട്ട്സ് ഇങ്ങനെ അനൗൺസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ IGNOUയുടെ ഒരു പാറ്റേൺ അങ്ങനെയാണ്, ഇവാലുവേഷൻ കഴിയുന്നതിനനുസരിച്ച് വെരി സൂൺ, കാരണം ഇപ്പൊ ഡിസംബറിൽ പരീക്ഷ കഴിഞ്ഞ് ജാനുവരി പൂർത്തിയായിട്ടും കൂടിയില്ല, പക്ഷെ ഇവാലുവേഷനും കാര്യങ്ങളൊക്കെ വളരെ സ്പീഡായതുകൊണ്ട് തന്നെയാണ് അവർ അതിനനുസരിച്ച് സൈറ്റിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ റിസൾട്ട്സ് നോക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ബാച്ചിലേക്കുള്ള IGNOUയുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജാനുവരി തേർട്ടി ഫസ്റ്റ് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. ഇന്നിപ്പോ ഏകദേശം ജാനുവരി പകുതിയായി. അപ്പൊ അതുകൊണ്ട് ഈ വർഷത്തെ റെസൊല്യൂഷൻ ഒരു ഡിഗ്രിയോ പി ജിയോ എന്നുള്ളതാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഏകദേശം അഞ്ചോ ആറ് യു ജി പ്രോഗ്രാമുകളും അതുപോലെ തന്നെ മൂന്ന് പി ജി പ്രോഗ്രാമുകളുടെയും ക്ലാസ്സസ് അവൈലബിൾ ആണ്. പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സമയത്ത് ഇരുന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കണ്ട് പഠിക്കാം. ആൻഡ് ലൈവ് സെഷൻസും നോട്ട്സും നമ്മുടെ മാത്രം പ്രത്യേകതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അഡ്മിഷൻ എടുക്കുക. Thank you so much.